ചാത്തന്നൂരിൽ പെട്രോൾ പമ്പിന് നേരെ ആക്രമണം. ജീവനക്കാർക്കും ഇന്ധനം നിറയ്ക്കാനെത്തിയ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും പരിക്കേറ്റു. പെട്രോൾ പമ്പ് ജീവനക്കാരനായ താഴംവടക്ക് സ്വദേശി ഗോകുൽ, ഓട്ടോറിക്ഷ ഡ്രൈവർ മാമ്പള്ളിക്കുന്നം സ്വദേശി അജീഷ് എന്നിവർ ചികിത്സ തേടി.
പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ കാർ ഡ്രൈവർ അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മീറ്ററിൽ മുന്നൂറ് രൂപയും കഴിഞ്ഞ് റീഡ് കാണിച്ചപ്പോൾ കാർ ഡ്രൈവർ മതിയെന്ന് പറഞ്ഞതിനെ തുടർന്ന് അധികമടിച്ച പെട്രോളിന്റെ തുക ആവശ്യപ്പെട്ട ജീവനക്കാരനെ കാറിൽ നിന്നുമിറങ്ങി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. തുടർന്ന് അവിടെ നിന്നും പോയ കാറുടമ മണിക്കൂറുകൾക്ക് ശേഷം ആൾക്കാരെ കൂട്ടി തിരികെ എത്തി ജീവനക്കാരനെ ആക്രമിക്കുകയായിരുന്നു. യാതൊരു പ്രകോപനവും കൂടാതെ മൂന്നംഗ സംഘം പെട്രോൾ അടിക്കാനെത്തിയ ഓട്ടോ ഡ്രൈവർമാരെയും ജീവനക്കാരെയും ആക്രമിച്ചു. സാധനങ്ങൾ തല്ലി തകർത്തു. മാരകായുധങ്ങളുമായി എത്തിയായിരുന്നു ഇവർ ആക്രമണം നടത്തിയത്. നാട്ടുകാർക്ക് നേരെയും ഭീഷണി മുഴക്കി. ഊറാംവിള കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭൂമാഫിയ സംഘങ്ങളാണ് ആക്രമണം നടത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. രണ്ടു തവണയും സംഘം പമ്പിലെത്തി യാതൊരു പ്രകോപനവുമില്ലാതെ ജീവനക്കാരെ ആക്രമിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അജീഷിനെ അസീസിയ മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ വിഭാഗത്തിലും കണ്ണിന് പരിക്കേറ്റ ഗോകുലിനെ നെടുങ്ങോലം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചാത്തന്നൂർ പോലീസ് കേസെടുത്തു. പ്രതികൾ ഒളിവിലാണെന്നാണ് വിവരം. News bureau, Kottiyam.